കരുത്തരായ ഹൈദരാബാദിനെ 80 റൺസിന് തകർത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സീസണിലെ രണ്ടാം വിജയം സ്വന്തമാക്കി. KKR നേടിയ 200-ന് 6 എന്ന സ്കോർ പിന്തുടർന്ന ഹൈദരാബാദിന്റെ പോരാട്ടം വെറും 120 റൺസിൽ അവസാനിച്ചു. ഇമ്പാക്ട് പ്ലെയറായി എത്തി ഉജ്ജ്വല ബൗളിങ്ങിലൂടെ 3 വിക്കറ്റുകൾ നേടി ഹൈദരാബാദിന്റെ മുൻനിരയെ തകർത്ത വൈഭവ് അറോറയാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ ഹൈദരാബാദ് ഫീൽഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടാം ഓവറിൽ സൂപ്പർ താരം ഡി കോക്കിനെ ഒരു റണ്ണിന് പുറത്താക്കി കമ്മിൻസ് ഹൈദരാബാദിന് മോഹിപ്പിക്കുന്ന തുടക്കമാണ് നൽകിയത്. അടുത്ത ഓവറിൽ 7 റൺസ് എടുത്ത നരേനെ ഷമി ക്ലാസന്റെ കയ്യിലെത്തിച്ചു. രഹാനെ രഘുവംശി കൂട്ടുകെട്ട് KKRനെ മുമ്പോട്ട് നയിച്ചെങ്കിലും 11-ാം ഓവറിൽ രഹാനെയെ അൻസാരി പുറത്താക്കി. 27 പന്തിൽ ഒരു ഫോറും 4 സിക്സും സഹിതം 38 റൺസായിരുന്നു രഹാനെ നേടിയത്. 30 പന്തിൽ നിന്ന് രഘുവംശി തന്റെ രണ്ടാം IPL 50 പൂർത്തിയാക്കി. തൊട്ടു പിന്നാലെ മെൻഡിസിന് വിക്കറ്റ് നൽകി രഘുവംശി മടങ്ങുമ്പോൾ 32 പന്തിൽ 5 ഫോറും 2 സിക്സും ഉൾപ്പെടെ 50 റൺസ് നേടിയിരുന്നു. പിന്നീട് റിങ്കു സിംഗ് വെങ്കടേഷ് അയ്യർ സഖ്യം കൂറ്റനടികൾ പുറത്തെടുത്തോടെ വീണ്ടും KKR സ്കോറിങ്ങിന് വേഗത കൂടി. കമിൻസിന്റെ 19-ാം ഓവറിൽ 3 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 21 റൺസാണ് അയ്യർ അടിച്ചു കൂട്ടിയത്. അവസാന ഓവറിൽ കൂറ്റനടിക്ക് ശ്രമിച്ച അയ്യർ അനികേത് വർമ്മയ്ക്ക് പിടികൊടുത്ത് മടങ്ങി. 29 പന്തിൽ 7 ഫോറും 3 സിക്സും സഹിതം 60 റൺസ് അയ്യർ നേടിയിരുന്നു. റിങ്കു സിംഗ് കൂടി വമ്പനടികൾ പുറത്തെടുത്തോടെ 200-ന് 6 എന്ന കൂറ്റൻ സ്കോറിലെത്താൻ KKRന് കഴിഞ്ഞു. 17 പന്തിൽ 4 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 32 റൺസായിരുന്നു റിങ്കു സിംഗ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ രണ്ടാം പന്തിൽ തന്നെ ഹെഡിനെ പുറത്താക്കിക്കൊണ്ട് വൈഭവ് അറോറ ഹൈദരാബാദിനെ ഞെട്ടിച്ചു. രണ്ടാം ഓവറിൽ ഹർഷിത് റാണ അഭിഷേക് ശർമ്മയെ 2 റൺസിന് പുറത്താക്കിയതോടെ KKRന്റെ കോട്ടയിൽ ആത്മവിശ്വാസം വർദ്ധിച്ചു. മൂന്നാം ഓവർ ആദ്യ പന്തിൽ 2 റൺസെടുത്ത ഇഷാൻ കിഷനെ രഹാനെയുടെ കയ്യിലെത്തിച്ച് അറോറ ഹൈദരാബാദിന്റെ മൂന്നാം വിക്കറ്റും വീഴ്ത്തി. നിതീഷ് റെഡ്ഡി ആക്രമിച്ച് ബാറ്റ് വീശിയെങ്കിലും 15 പന്തിന്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. റസലിന്റെ പന്തിൽ നരേൻ പിടിച്ച് പുറത്താവുമ്പോൾ 2 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 19 റൺസ് നിതീഷ് നേടിയിരുന്നു. പിന്നീട് തുടർച്ചയായി വിക്കറ്റ് വീണതോടെ ഹൈദരാബാദ് വലിയ തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. ക്ലാസനെ പുറത്താക്കി അറോറ മൂന്നാം വിക്കറ്റും സ്വന്തമാക്കി. 21 പന്തിൽ 2 ഫോറും 2 സിക്സും സഹിതം 33 റൺസ് ക്ലാസൻ നേടിയിരുന്നു. വാലറ്റം അതിവേഗം കീഴടങ്ങിയതോടെ 16.4 ഓവറിൽ 120 റൺസിന് ഹൈദരാബാദിന്റെ പോരാട്ടം അവസാനിച്ചു. 4 ഓവറിൽ 22 റൺസിന് 3 വിക്കറ്റ് നേടിയ വരുൺ ചക്രവർത്തിയും മികച്ച ബൗളിംഗ് പ്രകടനമാണ് പുറത്തെടുത്തത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.